ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സ്ലീബാ പെരുന്നാളിന് ശേഷമുള്ള നാലാമത്തെ ഞായറാഴ്ച വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. വിശുദ്ധ ലൂക്കോസ് പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. ഈ വേദഭാഗത്ത് യേശു തമ്പുരാൻ്റെ അരികിലേക്ക് ഒരു മനുഷ്യൻ എത്തി അദ്ദേഹത്തോട് പറയുകയാണ്, ഗുരു, ഞാനുമായി അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും. യേശുവിനെ ഗുരു, റബ്ബി എന്നാണ് ഈ മനുഷ്യൻ അഭിസംബോധന ചെയ്യുന്നത്. യഹൂദന്മാർക്കിടയിൽ യേശു അദ്ദേഹത്തിൻ്റെ അധ്യാപന മികവ് കൊണ്ടും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ കൊണ്ടും അവൻ ഒരു ഗുരു, റബ്ബി എന്ന് ജനം തിരിച്ചറിഞ്ഞിരുന്നു. ഇവിടെ യേശുവിൻ്റെ അരികിൽ സ്വത്ത് വിഭജനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഒരുവൻ കടന്നു വരുന്നത്. യഹൂദ റബിമാരുടെ അരികിൽ വിവിധങ്ങളായ വിഷയങ്ങളിലുള്ള അഭിപ്രായങ്ങൾ തിരക്കുന്നതിന് ആളുകൾ കടന്നു വരുന്ന ഒരു പതിവുണ്ട്. പ്രത്യേകിച്ചും സ്വത്ത് വിഭജനം എന്ന വളരെ സുപ്രധാനമായ വിഷയത്തെ ആസ്പദമാക്കി അവരുടെ അഭിപ്രായങ്ങൾ തിരക്കുന്നതിന് ജനങ്ങൾ കടന്നു വന്നിരുന്നു. യഹൂദന്മാരുടെ രീതി അനുസരിച്ച് ആൺമക്കളിൽ മൂത്തവന് മൂന്നിൽ രണ്ട് സ്വത്തും അതേ തുടർന്നുള്ള ആൺമക്കൾക്ക് ഒന്ന് മൂന്നിൽ ഒരു ഭാഗം വിവിധങ്ങളായും വിഭജിക്കുന്ന രീതിയാണ്. ചില കുടുംബങ്ങളിൽ പെൺകുട്ടികളാണ് ഉള്ളതെങ്കിൽ അവർ വിവാഹം കഴിക്കുന്ന ഗോത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടേക്ക് സ്വത്ത് വിഭജിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വത്ത് വിഭജനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു മനുഷ്യൻ കടന്നു വരുന്നത്. അവൻ്റെ സഹോദരൻ ചിലപ്പോൾ അവന് കൃത്യമായ രീതിയിലുള്ള വിഭജനം നൽകി കാണുകയില്ല, എല്ലാം കൈവശമാക്കാൻ ശ്രമിച്ചിരിക്കാം. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ യേശു ഈ ഒരു വിഷയത്തിൽ ഇടപെടാതെ മാറുന്നതാണ് നാം കാണുന്നത്. കാരണം മനുഷ്യർ സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ എപ്പോഴും തർക്കങ്ങളിൽ ഇടപെടുകയും ഏർപ്പെടുകയും അങ്ങനെ ഒരു കാര്യത്തിൽ തൻ്റെ അഭിപ്രായമുണ്ടായാലും മനുഷ്യർ അത് സ്വീകരിക്കണം എന്നുമില്ല. മറ്റൊരു തലത്തിൽ നാം അതിനെ ചിന്തിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം എന്നത് ദൈവരാജ്യ സന്ദേശം അറിയിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഭൗതികമായ ലൗകികമായ വിഷയങ്ങളിൽ ഇടപെട്ട് സമയം കളയണമെന്നും അവനില്ല. അതുകൊണ്ട് ദൈവരാജ്യം കേന്ദ്രമാക്കി ആ സന്ദേശം എല്ലായിടങ്ങളിലും അറിയിക്കുകയാണ് സുപ്രധാനം എന്ന ബോധ്യത്തിൽ അവൻ ഈ വിഷയത്തിൽ നിന്നും മാറി നിൽക്കുന്നു. തുടർന്ന് യേശുക്രിസ്തു ഒരു ഉപമയാണ് പറയുന്നത്. ഉപമ അവരോട് പറഞ്ഞു, അതായത് ജനസമൂഹം അവിടെയുള്ള എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്. ഒരു ധനവാനായ മനുഷ്യന് ഭൂമിയിൽ നല്ല വിളവുണ്ടാകുന്നു. അദ്ദേഹം ഇത് കൂട്ടിവെക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുന്നു. കളപ്പുരകൾ വലുതാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതേ തുടർന്ന് ആശ്വസിക്കുന്നതിനും തിന്നുന്നതിനും കുടിക്കുന്നതിനും ആഗ്രഹിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ദൈവം അവനോട് ചോദിക്കുകയാണ്, മൂട, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? യേശു വേദഭാഗം അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന ശ്രദ്ധേയമായ സന്ദേശം, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാകുന്നു എന്നാണ്. ഇവിടെ ഈ ഉപമയുടെ പശ്ചാത്തലത്തിൽ ധനത്തോട്, സമ്പത്തിനോട് നമ്മൾ ഏത് നിലപാട് സ്വീകരിക്കണമെന്ന് വളരെ കൃത്യമായി യേശു ക്രിസ്തു പറയുകയാണ്. ഇവിടെ ഈ ധനികനായ മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഈ സ്വത്തും സമ്പത്തുമെല്ലാം ഉണ്ടാകുമ്പോൾ ദൈവത്തോട് ഒരു നന്ദി രേഖപ്പെടുത്തുന്നതിന് മടിക്കുന്നു, മറന്നുപോകുന്നു. ദൈവം ഇതെല്ലാം നൽകി എന്ന ബോധ്യം അവനില്ല. മറിച്ച് തൻ്റെ പ്രയത്നങ്ങൾ കൊണ്ട് നേടിയതാകയാൽ തനിക്ക് തന്നെ അതിൻ്റെ സുഖം, സന്തോഷം അനുഭവിക്കണം. സ്വാർത്ഥതയിൽ മുന്നോട്ട് പോകുന്നതിനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോഴാണ് ചോദ്യമുണ്ടാകുന്നത്, നീ ഈ ശേഖരിച്ചു വെക്കുന്നത്, ഒരുക്കി വെക്കുന്നത് ഇത് മുഴുവൻ ആർക്കായിത്തീരും? ആ മനുഷ്യൻ്റെ പ്രാണൻ അവിടെ നഷ്ടമാവുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടുന്നത്, അവൻ ഇത്രയൊക്കെ സ്വത്ത് സമ്പാദിച്ചിട്ടും അവൻ്റെ നിത്യതയിൽ അവൻ ദൈവത്തോടൊപ്പമല്ല എന്നുള്ള അവസ്ഥയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ധനത്തെക്കുറിച്ച് പറയുന്നത് വിഗ്രഹാരാധനയായ ദ്രവ്യാഗ്രഹം എന്നാണ്. ലേഖനങ്ങളിലുടനീളം അദ്ദേഹം ധനത്തോട് നമുക്ക് എത്തരത്തിലുള്ള ആഭിമുഖ്യമാണ് അല്ലെങ്കിൽ ഇടപെടലാണ് വേണ്ടുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അലക്സാന്ദ്രിയയിലെ വിശുദ്ധ കൂറിലോസ് പറയുന്ന പിതാവ്, കൂറിലോസ് പിതാവ് പറയുന്ന ഒരാശയം, ദൈവത്തിനും ദൈവരാജ്യത്തിനും മനുഷ്യർക്കുമൊക്കെ വിരുദ്ധമായ സംഗതിയാണ് ദ്രവ്യാഗ്രഹം എന്നത്. കൂടുതൽ കൂടുതൽ സമ്പത്ത് ആർജിക്കുക, നേടുക എന്നുള്ള ചിന്തയുടെ ഭാഗമായി മുന്നോട്ട് പോയ അനേകം പേരെ തിരുവചനത്തിൻ്റെ താളുകളിൽ കാണുന്നുണ്ട്.
ലോത്ത് ഒരു ഉദാഹരണമാണ്, ആഖാൻ മറ്റൊരു ഉദാഹരണം. പുതിയ നിയമ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന യൂദാ ഇസ്കറിയോത്തായും ധനമോഹത്താലാണ് വീണു പോകുന്നത്. മുള്ളിനിടയിൽ വീണ വിത്തിനെക്കുറിച്ച് പറയുന്നത് ധനം അവിടെ ഒരു പ്രധാന വിഷയമാണ്. ഈ ലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയുമൊക്കെ ആ വിത്തിനെ ഞെരുക്കിക്കളയുന്നതാക്കിയാണ് നാം കാണുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ അഭിസംബോധന ചെയ്യുന്ന ഈ കാലഘട്ടത്തിലും അനേകം ആളുകൾ, അനേകം കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നതിൽ സുപ്രധാനമായ ഒരു വിഷയം ധനം, സമ്പത്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ധനവും സമ്പത്തും അതിനോടുള്ള നമ്മുടെ ക്രിസ്തീയമായ നിലപാട് എങ്ങനെയായിരിക്കണം? അത് മുഴുവൻ പാപമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല, പക്ഷേ അത് ദൈവരാജ്യത്തിന് അടിസ്ഥാനപ്പെടുത്തി കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് നമുക്കിടയാകേണ്ടതുണ്ട്. ആകാശത്തിലെ പറവകളെ അവൻ നമുക്ക് ചൂണ്ടിക്കാണിച്ചു. ഈ ഭൂമിയിലുള്ള മനോഹരങ്ങളായ പൂക്കളെ അവൻ നമുക്ക് ചൂണ്ടിക്കാണിച്ചു. മൃഗങ്ങളെ സൂചിപ്പിച്ചു. ഇവയൊക്കെയും ദൈവത്തിൻ്റെ പരിപാലനത്തിൻ കീഴിലാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി. വളരെ കൃത്യമായി വിഭവങ്ങൾ വിനിയോഗിക്കണം എന്ന ബോധ്യം നമുക്ക് നൽകി. അപ്പം വർധനവിൻ്റെ അത്ഭുതങ്ങൾക്ക് ശേഷം അത് കൃത്യമായി ബാക്കിയായ കാര്യങ്ങൾ കുട്ടകളിൽ ശേഖരിച്ച് വീണ്ടും അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി ശേഖരിക്കുവേൻ എന്ന് പറയുന്ന ക്രിസ്തുവിനെ കാണുന്നു. ഒന്നും നഷ്ടമാക്കി കളയാതെ, ധൂർത്തടിച്ച് കളയാതെ, ആഡംബരത്തിലും അമിതമായ വ്യയത്തിലും മുന്നോട്ട് പോകാതെ ശ്രദ്ധയോടെ ഈ ലോകത്തിലെ വിഭവങ്ങളെ ഉപയോഗിക്കുക എന്ന ധാരണ നമുക്ക് നൽകുന്നു. ഇന്നത്തെ കാലത്തും അനേകം കുടുംബങ്ങളിൽ ചില ധനികരായ മനുഷ്യർ മരിച്ചു കഴിയുമ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ, ചില പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപിത താല്പര്യങ്ങളുടെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട നിലപാടുകളുടെയും സാഹചര്യങ്ങളുടെയും ഒക്കെ ഉള്ളിലുണ്ടാകുന്ന ഛിദ്രത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ധനമാണ് എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി നാം ഈ വിഷയത്തെ പരിഗണിക്കേണ്ടുന്നതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. അതുകൊണ്ട് ഈ വേദഭാഗത്തിൽ കൂടി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വേദഭാഗത്തിൽ നാം പരിചയപ്പെടുന്ന ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, പ്രഥമമായി യേശുക്രിസ്തു നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുകയല്ല, മറിച്ച് ദൈവരാജ്യത്തിൻ്റെ സന്ദേശം അത് അറിയിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നതിനും നാം പ്രാധാന്യം കൽപ്പിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്, ധനത്തോട് സമ്പത്തിനോട് നമ്മൾ ഒരു ക്രിസ്തീയമായ നിലപാട് സ്വീകരിക്കേണ്ടുന്നതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തൽ. മൂന്നാമതായി, ഈ ധനവും സമ്പത്തുമൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ അത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതിന്, സഹജീവികൾക്ക് താല്പര്യത്തോടുകൂടി പങ്കുവെക്കുന്നതിന് നമുക്ക് കഴിയേണ്ടുന്നതുണ്ട്. ആ ഒരു ഹൃദയവിശാലത നമുക്ക് ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തൽ. ഏറ്റവും മനോഹരമായ ഒരു വാക്യത്തിൽ ആണ് ഇത് അവസാനിക്കുന്നത്. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്കു തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം എങ്ങനെയാകുന്നു? നമ്മൾ ദൈവരാജ്യത്തിൽ നിക്ഷേപിക്കുന്നവരാണോ, ഭൗതികതയിൽ ലൗകികതയിൽ നിക്ഷേപിക്കുന്നവരാണോ എന്ന ചിന്തയോടുകൂടി നമുക്ക് ഈ വേദഭാഗം അവസാനിപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.